Hi friends, welcome back to my channel. അപ്പോൾ നമ്മുടെ പത്ത് മണി സെയിൽ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കും അതുപോലെ തന്നെ ജംബോയും ആണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കളറാണ് കേട്ടോ ഇത്, ബേബി പിങ്ക് കളറ്. അതുപോലെ തന്നെ ഒരു പീച്ച് കളറ്. രണ്ടും കണ്ടാൽ ഒരുപോലെ ഇരിക്കുമെങ്കിലും കളറ് വ്യത്യാസമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു ഇരുപത് കളറോളം ഈ അടുക്കിൻ്റെ തന്നെ ഉണ്ട്. അതുപോലെ യെല്ലോയിലും ഉണ്ട് ഒരു മൂന്ന് ഡിഫറൻസ് കളറ്. അപ്പോൾ അതുപോലെ തന്നെ ജംബോ വെറൈറ്റീസും കൂടെ ഒരു അഞ്ച് ആറ് വെറൈറ്റീസും കൂടെ വരുന്നുണ്ട്. വൈറ്റിലും ഉണ്ട് രണ്ട് വ്യത്യസ്ത കളറ്, അകത്തൊരു യെല്ലോ വരുന്ന വൈറ്റൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്ന് ഫ്ലവർ ഇട്ടിട്ടില്ല, അതാണ് കാണിക്കാഞ്ഞത്. അതുപോലെ ഒരു ഡബിൾ കളറ് വരുന്നുണ്ട്, ഓറഞ്ച് മിക്സ്, അതുപോലെ തന്നെ ഡാർക്ക് പിങ്കും വൈറ്റും കൂടെ വരുന്ന മിക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ വാട്സപ്പിലേക്ക് വന്നാൽ നമ്മൾ പേഴ്സണലായിട്ട് അതിൻ്റെ കളറ് ഇട്ട് തരുന്നതായിരിക്കും. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടത് സെലക്ഷൻ ചെയ്ത് അങ്ങനെ ഓർഡർ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസെല്ലാം നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെന്ന് ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടിരുന്നാൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും.